ഹായ് ഹലോ, ഇതൊരു കുഞ്ഞു day in my life ആയാലോ ഉച്ച വരെ ഉള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഒരു അടിപൊളി ചായയോട് കൂടി തന്നെ സ്റ്റാർട്ട് ചെയ്യാവേ. രാവിലെ ഒരു ചായ കുടിച്ചില്ലെങ്കിൽ എന്തോ പോലെയാണ് കേട്ടോ. ഞാൻ ഇന്ന് ചായ കുടിക്കുവേ. അപ്പോൾ ദേ രാവിലെ ഒരു അടിപൊളി ചായ കുടിച്ചിട്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ചായ കുടിച്ചോണ്ടിരുന്നപ്പോഴാണ് കഴിഞ്ഞ മഴയത്ത് ദേ ചാഞ്ഞു കിടന്ന മുരിങ്ങയുടെ കാര്യം ഓർമ്മ വന്നതേ. അങ്ങനെ ദേ പോയി മുരിങ്ങ ഇലയൊക്കെ എടുത്തുകൊണ്ട് വെച്ചു. അപ്പം നമുക്കൊന്ന് ഉച്ചക്കത്തേക്ക് ഒരു കറിയാക്കാമല്ലോ. അങ്ങനെ ദേ മുരിങ്ങ ഇലയൊക്കെ ഒടിച്ചുകൊണ്ട് വെച്ചതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ നോക്കാവേ. രാവിലെ ഇന്ന് ആട്ടിയ മാവൊന്നുമില്ലായിരുന്നു. അങ്ങനെ ദേ പുട്ട പുട്ട് പുഴുങ്ങാനായിട്ട് പോവുകയാണേ. പുട്ടുപൊടി ചേർത്ത് കൊടുത്തു. അജ്മീസിൻ്റെ പുട്ടുപൊടിയാണ് കേട്ടോ ഞാനിവിടെ മേടിക്കുന്നത്. അങ്ങനെ അതിലേക്ക് ഉപ്പും തേങ്ങാപ്പീരയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം നമുക്കിതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാവേ. അപ്പം നല്ല സോഫ്റ്റ് പുട്ടായിട്ട് കിട്ടും കേട്ടോ. പതിനഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് നമുക്ക് ദേ ഇതുപോലെ ഒന്ന് തുറന്ന് നോക്കുമ്പോഴത്തേക്കും ദേ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് പുട്ടുപൊടി ഇരിക്കുന്നുണ്ടായിരിക്കേ. അപ്പം ദേ പുട്ടിൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ പുട്ട് പുഴുങ്ങിയെടുക്കാവേ. ഞാനിന്ന് പുട്ട് പുഴുങ്ങുന്ന കുറ്റിയിലല്ല, നമ്മുടെ ഇഡ്ഡലി പാത്രമില്ലേ, ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടാണ് ഞാനിന്ന് പുട്ടുണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം നമുക്ക് സമയം ലാഭിച്ചെടുക്കാൻ പറ്റും, രണ്ടാമത് ഗ്യാസ് ലാഭം. അങ്ങനെ എല്ലാം കൊണ്ടും ലാഭമായ രീതിയിലാണ് കേട്ടോ ഞാനിന്ന് പുട്ടുണ്ടാക്കിയെടുക്കാൻ പോണേ. ആ ടൈമിൽ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ബീഫ് കറി ഉണ്ടായിരുന്നേ, അതിൻ്റെ ബാക്കി ഞാനിങ്ങനെ വഴറ്റിയെടുത്തു. അപ്പം ദേ നമ്മുടെ എന്താ കുട്ടികൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്ക് രണ്ട് പേർക്കുമുള്ള ചായയാണ് കേട്ടോ കൊണ്ട് കൊടുക്കുന്നത്. രണ്ടുപേരും ഇങ്ങനെ ടി വിയിൽ ഇങ്ങനെ മുഴങ്ങിയിരിക്കുവാണ് കേട്ടോ. രാവിലെ കുറച്ച് നേരം കാണുവേ. അപ്പം ഞാനും വിചാരിക്കും കാണട്ടെ എന്നങ്ങനെ ദേ ചായ കൊണ്ട് കൊടുത്തു. അവർ ചായ കുടിച്ചിരിക്കുന്ന നേരത്ത് നമുക്ക് ദേ ബ്രേക്ക്ഫാസ്റ്റും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. അടിപൊളി പുട്ടും ബീഫ് ഫ്രൈയും പപ്പടവും. നല്ല സോഫ്റ്റ് പുട്ടായിരുന്നേ, അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ ദേ അതൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് പിന്നെ ദേ ചോറിനുള്ള പണിയാണ് കേട്ടോ. ദേ നല്ല പോലെ ചോറ് അരിയൊക്കെ തിളച്ച് വരുന്നുണ്ട്. പിന്നെ മീൻ ഇന്നായിട്ട് കിട്ടിയത് എന്താ കൊഴിയാളയാണ് കേട്ടോ കിട്ടിയത്. ഞങ്ങളുടെ ഇവിടെ ഇതിനെ കൊഴിയാളയെന്നാണ് കേട്ടോ പറയണേ. കൊഴിയാളയാണ് കിട്ടിയത്. അപ്പം ഞാനിതിനെ കറി വെക്കാനുള്ള പ്ലാനായിരുന്നു ആ ആദ്യമെങ്കിലും, പിന്നീട് ഞാൻ ആ പ്ലാനങ്ങ് മാറ്റിയിട്ട് ഇതിനെ വറുക്കാം എന്നുള്ളൊരു പ്ലാനിലായി കേട്ടോ. ഞാൻ മീൻ എപ്പോൾ കട്ട് ചെയ്യാനിരുന്നാലും ഒരു നൂറ്റമ്പത് പൂച്ച വരും കേട്ടോ. പിന്നെ അതിൻ്റെ തലയൊക്കെ അതിനുള്ളതായത് കൊണ്ട് ഞാനങ്ങ് ഇട്ട് കൊടുക്കുവേ. അതുകൊണ്ട് ഇവിടുന്ന് പോകുന്നേ ഇല്ല. നല്ല സുന്ദര പൂച്ചയാണ് കേട്ടോ. അങ്ങനെ ദേ മീനൊക്കെ നല്ല ക്ലീനാക്കി എടുത്ത് എടുത്തിട്ടുണ്ടേ. അതിനുശേഷം അതിലുള്ള മസാലകൾ ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇത്രയേ ഉള്ളൂ കേട്ടോ. വലിയ ആർഭാടം ഒന്നും ഇല്ലാത്ത രീതിയിലുള്ളൊരു മീൻ ഫ്രൈ ആണേ. അങ്ങനെ ദേ അതൊക്കെ ഇട്ട് കൊടുത്ത് മസാല പുരട്ടി അതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കാവേ. അപ്പം ഉപ്പും എരിവും ഒക്കെ ഒന്ന് പിടിക്കട്ടെ കേട്ടോ. അങ്ങനെ ദേ ഇനി നമുക്ക് ഒഴിച്ചു കൂട്ടാനായിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന മോരുകറിയാണ് കേട്ടോ. അങ്ങനെ ദേ മോരുകറി ഉണ്ടാക്കാനുള്ള തൈര് വാങ്ങിക്കാനായിട്ട് ഞാൻ കടയിൽ പോവാണേ. പോണ വഴിക്ക് ദേ പുറത്തോട്ട് ഇറങ്ങിയതേ ഉള്ളൂ കേട്ടോ. പോണ വഴിക്ക് ദേ ഒരു നിൽക്കുന്നു മയിൽ കേട്ടോ. രണ്ട് മൂന്നെണ്ണം ഉണ്ടേ. ഇത് ഒരെണ്ണം എങ്ങനെയോ ഒറ്റപ്പെട്ട് വന്നതാണ്. അങ്ങനെ ദേ മോരൊക്കെ വാ അല്ല തൈരൊക്കെ വാങ്ങിച്ച് ഞാൻ തിരിച്ചു വന്നു. അതിനുശേഷം മോര് കറിക്കുള്ള തേങ്ങ ഞാൻ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു പീസ് ഇഞ്ചി, മൂന്നാലഞ്ച് വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, ജീരകം, കുറച്ച് വെള്ള കാന്താരി മുളക് ഇട്ട്, ഇത് എരിവില്ലാത്ത മുളകാണേ. പിന്നെ ദേ അത് അടിച്ചതിന് ശേഷം നമ്മുടെ തൈരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നു. ഇത് ഈ കവർ തൈര് ഒട്ടും പുളിയില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ പുളിയുള്ള ഒരു മൂന്നാല് സ്പൂൺ തൈരും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് ദേ കടുക് വറുത്ത് നമ്മുടെ മോര് കറി നമുക്കിവിടെ റെഡിയാക്കാമേ. ഇതിൽ ഞാൻ കുറച്ച് മുരിങ്ങ ഇലയും കൂടെ കടുക് വറുക്കുന്ന ടൈമിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ മോര് കറി ഉണ്ടാക്കുമ്പോൾ. ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ മുരിങ്ങ ഇലയും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ. കാണാനും നല്ല ഭംഗിയാണേ. അപ്പം ദേ നമ്മുടെ മോര് കറി ഇവിടെ റെഡിയായിട്ടോ. അപ്പം നമുക്കിനി മീൻ വറുത്തെടുക്കാവേ. മീൻ വറുക്കാനിട്ട ടൈമിൽ നമുക്ക് മുരിങ്ങയില ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഇതിനെ നമുക്ക് തോരൻ വെക്കാം കേട്ടോ. അപ്പം അതിനെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ടേ. അപ്പം മീൻ റെഡിയായി ഒരു സൈഡ് അങ്ങനെ ദേ മറിച്ചിട്ട് കൊടുക്കുവാണേ. പിന്നെ ദേ നമ്മുടെ മോ എന്താ മുരിങ്ങയില തോരൻ വെക്കുമ്പോഴത്തേക്ക് ഫസ്റ്റ് നമ്മൾ കുറച്ച് സ കടുക് പൊട്ടിച്ചതിന് ശേഷം സവാള ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയിട്ട് വേണം മുരിങ്ങയില ഇട്ട് കൊടുക്കാൻ. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ദേ മുരിങ്ങയില തോരനും കൂടെ ആക്കുന്നുണ്ടേ. അപ്പം ഇന്നത്തെ ലഞ്ചിൻ്റെ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് കണ്ടാലോ. ദേ അടിപൊളി ചോറ്, നല്ല സൂപ്പർ മോര് കറി, പിന്നെ ദേ ഒരു പീസ് നമ്മുടെ എന്താ മീൻ ഫ്രൈ, പിന്നെ നമ്മുടെ സ്പെഷ്യൽ മുരിങ്ങയില തോരൻ, പിന്നെ നാരങ്ങയും ഈത്തപ്പഴവും കൂടെ ചേർത്തിട്ട ഒരു അച്ചാറാണ് കേട്ടോ ഇത്. ആ ഒരു അച്ചാറും കൂടെ കൂട്ടിയിട്ട് ഇന്നത്തെ ലഞ്ച് നമുക്ക് അടിപൊളിയാക്കാം.